സ്പോട്ട്ലൈറ്റ് തുടരുകയാണ്. നർത്തകൻ ആർ എൽ വി രാമകൃഷ്ണനെതിരായ പരാമർശത്തിൽ Kalamandalam Satyabhamaക്കെതിരെ സ്വമേധയാ കേസെടുത്ത് മനുഷ്യാവകാശ കമ്മീഷൻ. തൃശൂർ എസ് പിയും സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിയും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്ന് കമ്മീഷൻ നിർദ്ദേശിച്ചു. അതിനിടെ സത്യഭാമയ്ക്കെതിരായ സ്ത്രീധന പീഡന കേസിന്റെ വിവരങ്ങളും പുറത്തു വന്നു. സ്ത്രീധനത്തിനായി മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. ക്ഷമിക്കണം. മകൻ കെട്ടിയ താലി പൊട്ടിച്ച് മരുമകളുടെ മുഖത്തടിച്ചു എന്നതടക്കം സത്യഭാമയുടെ ക്രൂര ക്രൂരകൃത്യങ്ങൾ കന്റോൺമെന്റ് പോലീസിന്റെ എഫ്
നിയമ നടപടികളുമായിട്ട് തന്നെ പോകും. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രതിഷേധ പരിപാടികൾ ഇനിയിപ്പോൾ ഇന്നും ഒക്കെ നടക്കുന്നുണ്ട്. അതിൽ ഭാഗഭാക്കാവാനായിട്ട് പലയിടങ്ങളിൽ നിന്നുള്ള ക്ഷണം ലഭിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഈ പ്രതിഷേധം, ഇതൊരു വ്യക്തി എന്നുള്ള പേരിനപ്പുറത്തേക്ക് എന്നെയാണ് ആക്ഷേപിച്ചതെങ്കിലും ഈ ആക്ഷേപത്തിലുള്ള ഒരു സമൂഹത്തെ ആകമാനമാണ് ആക്ഷേപിച്ചത്. തീർച്ചയായിട്ടും അതിൽ ഒരു ഭാഗം തന്നെയാണ് യൂട്യൂബ് ചാനൽ. അയാൾ കൃത്യമായിട്ട് അതിന് ചോദ്യം ചെയ്യപ്പെടുക ചോദിക്കുന്നുണ്ട്.
വി വി വിനോദാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. വിനോദ്, ആദ്യം നമ്മൾ ഈ ആർ എൽ വി രാമകൃഷ്ണനെതിരായിട്ടുള്ള സംഭവത്തിൽ, വിവാദ പരാമർശത്തിൽ ഉണ്ടായ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടലിനെ പറ്റി സംസാരിക്കാം. ആദ്യം എന്താണ് മനുഷ്യാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്? അത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. അതിൽ എന്തൊക്കെ നടപടി പ്രതീക്ഷിക്കണം?
എഴുതോ വലിയ തോതിൽ വിമർശനമാണ് സത്യഭാമയുടെ പെരുമാറ്റത്തെ തുടർന്ന് അവർക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടിയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുന്നതും. സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിയോടും അതോടൊപ്പം തന്നെ ജില്ലാ പോലീസ് മേധാവിയോടുമാണ് റിപ്പോർട്ട് തേടിയിട്ടുള്ളത്. ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്നതാണ് നിർദ്ദേശം. അതി രൂക്ഷമായ രീതിയിൽ തന്നെയാണ് പൊതുവിൽ രാഷ്ട്രീയ ലോകത്തു നിന്നായിരുന്നാലും സാംസ്കാരിക സാമൂഹിക രംഗങ്ങളിൽ നിന്നായിരുന്നാലും സത്യഭാമയ്ക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നു വരുന്നു. അതിനിടയിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേസിൻ്റെ വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നത്. സ്ത്രീധന പീഡനത്തിൻ്റെ പേരിൽ മകൻ്റെ ഭാര്യയെ മർദ്ദിക്കുകയും താലിമാല വലിച്ചു പൊട്ടിക്കുകയും ചെയ്തു എന്നതടക്കമുള്ള വകുപ്പുകൾ ഇതിനെതിരെ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തിട്ടുള്ളത്. നമ്മൾ ഈ പെൺകുട്ടിയുമായി സംസാരിച്ചിരുന്നു. അവർ ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ സന്നദ്ധയല്ല. പക്ഷേ അവിടെ നേരിട്ട ദുരനുഭവം മുഴുവൻ ആ പെൺകുട്ടി പറയുന്നുണ്ട്. ഈ രണ്ടുപേരുടെയും പുനർവിവാഹമായിരുന്നു, സത്യഭാമയുടെ മകൻ്റെയും അതോടൊപ്പം തന്നെ ഈ യുവതിയുടെയും. അഞ്ച് ദിവസം മാത്രമാണ് സത്യഭാമയുടെ വീട്ടിൽ യുവതിക്ക് താമസിക്കാൻ കഴിഞ്ഞത്. മുപ്പത്തിയഞ്ച് പവൻ സ്വർണം സ്ത്രീധനമായി നൽകിയിരുന്നു. വന്ന ദിവസം മുതൽ തന്നെ സ്ത്രീധനം കുറവാണ് എന്ന് പറഞ്ഞ് ശാരീരികമായും മാനസികമായും ഉപദ്രവം തുടങ്ങി. മകൻ മദ്യപാനിയാണെന്ന് ഈ യുവതി പറയുന്നു. അതായത് ഭർത്താവ്, തൻ്റെ ഭർത്താവായിരുന്ന ആൾ മദ്യപാനിയാണെന്ന് പറയുന്നു. അമ്മയും മകനും ചേർന്ന് തന്നെ പലപ്പോഴും മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുകയായിരുന്നു. അഞ്ച് ദിവസം മാത്രമാണ് അവിടെ കഴിഞ്ഞത്. അഞ്ചാം ദിവസം തൻ്റെ പിതാവ് ഈ സംഭവങ്ങൾ അറിഞ്ഞ് വീട്ടിലേക്ക് വന്നു.
വീട്ടുകാരുടെ മുന്നിൽ വെച്ചും സത്യഭാമ തന്നെ മർദ്ദിച്ചു, താലിമാല വലിച്ചു പൊട്ടിക്കുകയായിരുന്നു, എന്നിട്ട് മുഖത്തടിച്ചു. എൻ്റെ മകൻ കെട്ടിയ താലി ഇനി വേണ്ട എന്ന ആ തരത്തിലൊക്കെയും സംസാരിച്ചു എന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. തുടർന്ന് വീട്ടിലേക്ക് പോയി. ഇപ്പോഴും ആ കേസ് നടക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ കണ്ടതാണ് സത്യഭാമയുടെ ഒരു സമീപനം, അവരുടെ വാക്കുകൾ, അവരുടെ ഒരു സംസാര ശൈലിയും അവരുടെ ഒരു ശരീരഭാഷയും എല്ലാം തന്നെ ഇന്നലെ കണ്ടതാണ്. അവർ എത്രമാത്രം മോശമായാണ് കാര്യങ്ങളെ ചിത്രീകരിക്കുന്നതും അല്ലെങ്കിൽ അവർ പറഞ്ഞതിനെ ന്യായീകരിക്കുന്നതും എന്നെല്ലാം സാംസ്കാരിക കേരളം കേട്ടതാണ്. ഏതായിരുന്നാലും നിയമ നടപടികൾ കൂടി ഉണ്ടാകും. ആർ എൽ വി രാമകൃഷ്ണൻ ഇത് സംബന്ധിച്ചുള്ള നിയമോപദേശം തേടുന്നുണ്ട്. സത്യഭാമ അങ്ങനെ തന്നെ താൻ ആരെ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയുന്നെങ്കിൽ കൂടിയും ഈ ഇന്റർവ്യൂവിൻ്റെ ഭാഗം കൃത്യമായി ശേഖരിച്ചുകൊണ്ട് തന്നെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിയമപരമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. സാംസ്കാരിക രംഗത്ത് നിന്ന് വളരെ വലിയ വിമർശനമാണ് ഉയർന്നു വരുന്നത്. ശ്രീകുമാരൻ തമ്പി, അദ്ദേഹം ചലച്ചിത്രകാരൻ, ഏറ്റവും വലിയ ഒരു സാംസ്കാരിക സാഹിത്യ പ്രവർത്തകൻ, അദ്ദേഹം പറഞ്ഞത് Kalamandalam Satyabhama എന്ന അത് ഒരു വലിയ മഹതി ഉണ്ടായിരുന്നു. ഇവർ ഡ്യൂപ്ലിക്കേറ്റ് അല്ലെങ്കിൽ രണ്ടാമത്തെ സത്യഭാമയാണ്, അല്ലെങ്കിൽ Kalamandalam Satyabhama ജൂനിയറാണ്. ഇവരുടെ പേരിനൊപ്പം കലാമണ്ഡലം എന്ന സ്ഥാപനത്തിൻ്റെ പേര് വെക്കുന്നത് തന്നെ അപമാനകരം എന്ന നിലയ്ക്കാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നൊരു പരാമർശമുണ്ടായത്. കഴിഞ്ഞ ദിവസം മന്ത്രി സജി ചെറിയാനും ഇതേ കാര്യമാണ് പറഞ്ഞത്. സത്യഭാമയുടെ പേരിനൊപ്പം കലാമണ്ഡലം എന്ന് വെക്കുന്നത് അപമാനമാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കമുള്ള ആളുകൾ ഇക്കാര്യത്തിൽ അതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. ഇവരുടെ പേരിനൊപ്പം ആ മഹത്തായ സ്ഥാപനത്തിൻ്റെ പേര് വെക്കുന്നത് തന്നെ അപമാനം എന്ന നിലയ്ക്ക് തന്നെയാണ് സാഹിത്യ രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിലെ എല്ലാ വ്യക്തിത്വങ്ങളും ഒരേ സ്വരത്തിൽ പറയുന്നത്. മാത്രവുമല്ല, Kalamandalam Satyabhama സീനിയർ അതൊരു വളരെ മനുഷ്യത്വമുള്ള അല്ലെങ്കിൽ ഏറ്റവും ഉദാത്തമായ കല ജീവിതത്തിൽ കൊണ്ടു നടന്ന വലിയ മികച്ചൊരു കലാകാരിയായിരുന്നു. അവരുമായി ഒരു തരത്തിലും ഇവരെ താരതമ്യം ചെയ്യരുത്. അതുകൊണ്ട് തന്നെ ഈ പേര്, ഈ സ്ഥാപനത്തിൻ്റെ പേര് തന്നെ ഇവരുടെ പേരിനോടൊപ്പം ചേർത്ത് വെക്കരുത് എന്നൊരു ആവശ്യമാണ് പൊതുമണ്ഡലത്തിൽ നിന്ന് ഉയർന്നു വരുന്നത്. പ്രതിഷേധങ്ങളും ഒരു വശത്ത് തുടരുന്നുണ്ട്. ഇന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് ദളിത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സത്യഭാമയുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തുന്നുണ്ട്. വലിയ പ്രതിഷേധം രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്ന്, അത് ഒരു പാർട്ടി എന്ന നിലയ്ക്ക് മാത്രമല്ല എല്ലാ പാർട്ടികളുടെ ഭാഗത്തു നിന്നും ഇവർക്കെതിരെയുള്ള പ്രതിഷേധം ഉയർന്നു വരികയാണ്. മറ്റൊന്ന്, സുരേഷ് ഗോപി ആർ എൽ വി രാമകൃഷ്ണൻ്റെ ഒരു വേദി കൊടുക്കാനുള്ള തീരുമാനം അത് അങ്ങനെ വരുന്നുണ്ട്. അദ്ദേഹത്തിന് വലിയ പിന്തുണ പൊതുസമൂഹത്തിൽ നിന്ന് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. സത്യഭാമ ഈ നിറം പറഞ്ഞുള്ള സത്യഭാമയുടെ വാക്കുകൾ അത് പറഞ്ഞു എന്നത് മാത്രമല്ല, അതിൽ ഖേദം പ്രകടിപ്പിക്കുകയോ മാപ്പ് പറയുകയോ ചെയ്യാതെ വീണ്ടും വീണ്ടും അതേ കാര്യം തന്നെ ആവർത്തിച്ച് പറയുന്ന തൻ്റെ താനെടുത്ത നിലപാടുകൾ അല്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾ ശരിയെന്ന് വല്ലാതെ വിശ്വസിക്കുന്ന തരത്തിലാണ് സത്യഭാമയുടെ പെരുമാറ്റം. ഏതായിരുന്നാലും രാഷ്ട്രീയമായ കാര്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഇത് ഒരു സന്ദേശം.
ശരി വിനോദ്, ഒന്ന് തുടരുക. നമ്മൾ ഇതേ വിഷയത്തിലാണ് ഇപ്പോൾ ആർ എൽ വി രാമകൃഷ്ണൻ ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്. നമ്മൾ അതിലേക്ക് പോയ ശേഷം മടങ്ങിയെത്താം.
നിങ്ങളുമായി സംവദിക്കാനായിട്ടൊരു അവസരം കിട്ടിയതിൽ നന്ദി പറയുന്നു.
Kalamandalam Satyabhama അവർ പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോഴും എന്താണ് അതിനോട് താങ്കൾക്ക് തോന്നുന്നത്?
ആ ഇല്ല, അവരുടെ ഭാഗത്തുനിന്ന് വേറെ ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാനില്ല. കാരണം ആ ഒരു എന്താ പറയാ, അത്തരം ഒരു സംസ്കാരം നമുക്ക് ആ ഭാഷകളിലൂടെ വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അതിനപ്പുറത്തേക്കൊന്നും നമ്മൾ പ്രതീക്ഷിക്കാനില്ല.
ഈ സുരേഷ് ഗോപി ഉൾപ്പെടെ വിളിച്ച് ഇത്തരത്തിൽ പിന്തുണ അറിയിക്കുകയും ഒപ്പം കുടുംബക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കാണുന്നത്.
എനിക്ക് നൃത്തപരിപാടിക്ക് പോകാനായിട്ട് പറ്റില്ല. എന്തായാലും എന്താ പറയാ, ഈ ഒരു സാഹചര്യത്തിലെങ്കിലും സിനിമയിൽ നിന്നൊരാളിങ്ങനെ വിളിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ചേട്ടൻ പോയി എട്ട് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ഒരു സിനിമയിൽ നിന്നൊരു സപ്പോർട്ട് കിട്ടുന്നത്. അതിൽ സന്തോഷമുണ്ട്.
സുരേഷ് ഗോപിയുടെ ആ പരിപാടിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്.
ഇല്ല, പോകാൻ പറ്റില്ല.
അന്ന് വേറെ പ്രോഗ്രാം ഉണ്ടോ?
അതെ അതെ, പരിപാടിയാണ്.
എന്താണ് ആണല്ലേ? ഇപ്പോൾ ഈ വലിയ തോതിലുള്ള പിന്തുണ കിട്ടുന്നുണ്ട്.
ആ അല്ല, തീർച്ചയായിട്ടും നമ്മുടെ പൊതുസമൂഹത്തിന് വേണ്ടിയുള്ളൊരു കാര്യമാണല്ലോ.
എങ്ങനെയാണ് അതിനെയൊക്കെ നോക്കിക്കാണുന്നത്?
ഇതൊരു ഒരു കക്ഷി രാഷ്ട്രീയം എന്നുള്ളതിലില്ല. ഇത് നമുക്കറിയാം, ഒരു കറുത്ത നിറം എന്നുള്ളൊരു വസ്തുത ഇന്നത്തെ കാലഘട്ടങ്ങളിൽ നമുക്കിടയിൽ വിലസുന്നു പറയുന്നത് അത് ജീർണിച്ചൊരു മനോഭാവത്തിന്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് നമുക്ക് അതിനോട് പൊറുക്കാൻ പറ്റില്ല. ഒരു വ്യക്തി എന്നുള്ളതിനപ്പുറം ഒരു എന്താ പറയുക, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കലാഭവൻ മണിച്ചേട്ടൻ പൊതുസമൂഹത്തിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ആൾ കൂടിയാണ്. ആ നിലയ്ക്ക് ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ ഇത്തരം ഒരു വിവേചനത്തോട് എതിർത്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്രതിഷേധത്തിനായിട്ട് ഇറങ്ങിയത്. അല്ലാണ്ട് വ്യക്തിന്നപ്പുറം വ്യക്തി എന്നുള്ള കാര്യത്തിൽ മറ്റു നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതിനപ്പുറത്തെ സമൂഹത്തിലേക്ക് ഇങ്ങനത്തെ ഒരു ദുരാചാരങ്ങൾ വീണ്ടും കൊണ്ടുവരാൻ പാടില്ല എന്നുള്ളൊരു സന്ദേശം കൂടെ തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇങ്ങോട്ടേക്ക് എത്തിയത്.
ആർ എൽ വി രാമകൃഷ്ണനാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള പരാമർശമാണ് അദ്ദേഹം നടത്തുന്നത്. പ്രതിഷേധം അത് ഇനിയും തുടരും. പിന്തുണ ലഭിക്കുന്നതിൽ സന്തോഷം രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. വിനോദ് വീണ്ടും തുടരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. വിനോദ്, ഇപ്പോൾ നമ്മൾ കണ്ടു, വെളുത്തിരുന്നത് കൊണ്ട് കാര്യമില്ല എന്നുള്ളത് വ്യക്തമാണ് അവരുടെ ഓരോ വാക്കുകളിൽ നിന്നും ആ ദുഷിച്ച പ്രവർത്തികൾ കൊണ്ടും. അപ്പോൾ ഈ മരുമകൾക്കെതിരെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളിൽ എന്തായിരുന്നു മരുമകളുടെ ഒരു പ്രതികരണങ്ങളും അവർ നേരിട്ട ദുരനുഭവങ്ങളെ എങ്ങനെയാണ് വിശദീകരിച്ചത്? ഈ കേവലം ഈ ആഭരണങ്ങൾ ഊരി, കെട്ടുതാലി അത് പൊട്ടിച്ചു, വസ്ത്രങ്ങൾ പുറത്തേക്ക് എറിഞ്ഞു, ഇതിനുമൊക്കെ അപ്പുറം ആ ദിവസങ്ങൾ, ആ വീടിൽ കഴിയേണ്ടി വന്ന ദിവസങ്ങളെ അവർ എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
ഇത് നമുക്ക് ആദ്യം തന്നെ പറയേണ്ടത് രഞ്ജി പണിക്കരുടെ സിനിമയിലൊക്കെ പറയും പോലെ വെൽബൽ ഡയറിയ അത്തരത്തിലുള്ള ഒരു പ്രയോഗങ്ങളാണ് കഴിഞ്ഞ ദിവസം സത്യഭാമയുടെ ഭാഗത്തു നിന്നുണ്ടായത്. പക്ഷേ അവർ ഇത്രയധികം പൊതുസമൂഹം അവർ പറഞ്ഞത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് കൂടി അത് തിരുത്തുന്നതിനോ ഒരു ഖേദപ്രകടനത്തിനോ പോലും അവർ തയ്യാറാകുന്നില്ല. അതായത് അവരുടെ മനോനില ഇപ്പോഴും എന്താണ് അല്ലെങ്കിൽ എവിടെ എത്തിയാണ് അവരുടെ മനോനില നിൽക്കുന്നത് എന്നത് സംബന്ധിച്ചാണ്. ഇവരുടെ അടുത്ത് ഒരാൾ സഹകരിക്കാൻ പോയാൽ അല്ലെങ്കിൽ ഇവർക്കൊപ്പം കഴിയേണ്ടി വന്നാൽ എന്തായിരിക്കും ആ വ്യക്തിയുടെ അവസ്ഥ എന്നത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് തന്നെയാണ് ആ പെൺകുട്ടി പറയുന്നത്. അഞ്ച് ദിവസമാണ് അവരുടെ മകന്റെ ഭാര്യയായി ആ വീട്ടിൽ കഴിയാൻ പറ്റിയത്. ചെല്ലുന്ന ചെല്ലുന്ന ആ ദിവസമുണ്ട്, ചെല്ലുന്ന ദിവസം തന്നെ മുപ്പത്തിയഞ്ച് പവൻ അത് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞ് ശാരീരികവും മാനസികവുമായ പീഡനം നടത്തുകയാണ്. ഇവർ ഒരു കലാകാരി എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. പക്ഷെ അങ്ങനെ ഒരു ദൈവികമായ നമ്മൾ ഈ കലോപാസകരൊക്കെയും അവർ ഒരു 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 സാത്വികമായ ജീവിതം കൊണ്ടു നടക്കുന്ന ഒരാള ആളുകളെന്നൊക്കെയാണ് പൊതുവിൽ നമ്മൾ ധരിക്കുന്നതും അങ്ങനെയൊക്കെയാണ് നമുക്ക് അവരോട് ഇടപഴകുമ്പോൾ മനസ്സിലാകുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു കലാകാരിയാണ്, അധ്യാപികയാണ്, ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെയും പറയുന്ന സത്യഭാമ സ്ത്രീധനത്തിന്റെ പേരിൽ ചെന്ന് കയറുന്ന ദിവസം മുതൽ തന്നെ മരുമകളോട് മല്ലയുദ്ധമാരെ അല്ലെങ്കിൽ ഏകപക്ഷീയമായി തന്നെ ആ പെൺകുട്ടിയെ തകർക്കാനുള്ള ശ്രമമാണ്. ശാരീരികമായും മാനസികമായും ആ കുട്ടിയോട് ആ തരത്തിലുള്ള സമീപനമാണ് ഈ സ്ത്രീ കാണിക്കുന്നത്. അവിടെ നിന്ന് മകൻ മദ്യപാനിയാണ്. ഇവരുടെ ഭർത്താവ് നേരത്തെ തന്നെ ഇവരെ ഉപേക്ഷിച്ച് പോയിരുന്നു. മകൻ മദ്യപിക്കുന്നു. ആ അമ്മയുടെ ഭാഗത്തു നിന്നുള്ള ഈ മാനസികവും ശാരീരികവുമായ ഉപദ്രവം അതെല്ലാം കഴിഞ്ഞ് അഞ്ച് ദിവസമാകുമ്പോൾ ഈ പെൺകുട്ടി അവരുടെ വീട്ടുകാരെ വിളിച്ചു വരുത്തുകയാണ് ഇവിടെ കഴിയാൻ പറ്റാത്തതുകൊണ്ട്. ആ സമയത്താണ് ഇങ്ങനെ താലിമാല വലിച്ചു പൊട്ടിക്കുന്നത്, മുഖത്തടിക്കുന്നുണ്ട്, അതെല്ലാം കൃത്യമായി പറയുന്നുണ്ട്. അതെല്ലാം ചേർത്ത് തന്നെയാണ് എഫ് I R തയ്യാറാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. പിന്നീട് തുണികളെല്ലാം പുറത്തേക്ക് വലിച്ചെറിയുന്നു. ആ പെൺകുട്ടി അന്ന് തന്നെ, അതായത് വിവാഹം കഴിഞ്ഞ് അഞ്ചാം നാൾ ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങുകയാണ്, അവിടെ തുടരാൻ കഴിയാത്തത് കൊണ്ട്. അത് നമ്മളോട് ഫോണിൽ ആ കുട്ടി സംസാരിച്ചു. അവർ പറയുമ്പോഴാണ് അതിൻ്റെ ഒരു വേദന നമുക്ക് മനസ്സിലാകുന്നത്. കാരണം കഴിഞ്ഞ ദിവസം സത്യഭാമയുടെ പ്രകടനം നമ്മൾ കണ്ടതാണ്. ഇതേ പ്രകടനം ആ കുട്ടിയോട്, ഒരു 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 വീട്ടിലേക്ക് വന്നു കയറുന്ന ഒരു കുട്ടിയാണ്, ആ കുട്ടിയോട് ഇവർ ഈ സമീപനം പുറത്തെടുത്താൽ എങ്ങനെയാകും ഒരു ആളിന് ഇവർക്കൊപ്പം കഴിയാൻ പറ്റുക എന്നൊരു ചോദ്യമാണ് അവശേഷിക്കുന്നത്. ഒരു തരത്തിലും ഇവരോട് ഇവരോട് ഒത്തുപോകാൻ കഴിയില്ല എന്നത് നമുക്ക് പകൽ പോലെ വ്യക്തമാകുന്ന ഒരു കാര്യമാണ്. അവരുടെ സ്വഭാവ രീതി, അവരുടെ സംസാരം, അവരുടെ പൊതുവിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, ഇന്നലെ മുഴുവൻ അവർ കാണിച്ച മാധ്യമങ്ങളോട് അവർ കൈക്കൊണ്ട നിലപാട്, ഇതെല്ലാം അവർ ഇങ്ങനെ പറയുകയാണ്. ഇന്ന് മറ്റൊരു സുഹൃത്ത് ചോദിച്ചതാണ്, ഈ പരമശിവൻ നടരാജനാണ് നൃത്തത്തിൻ്റെ ഏറ്റവും വലിയ ദൈവം, അങ്ങനെ ഒരു പ്രതീകമായി കാണുന്ന ഒരു ഈശ്വരനാണ്. സാക്ഷാൽ പരമശിവൻ ഒരു വിദ്യാർത്ഥിയായി സത്യഭാമയ്ക്ക് മുന്നിൽ മത്സരാർത്ഥിയായി എത്തിയാൽ സത്യഭാമ പരമശിവനെയും തോൽപ്പിക്കും. കാരണം പരമശിവൻ നിറം കുറഞ്ഞ ആളാണ്. അപ്പോൾ സാക്ഷാൽ പരമശിവനെയും സത്യഭാമ ജഡ്ജാണെങ്കിൽ മാർക്കിട്ട് തോൽപ്പിക്കും എന്ന കാര്യം പറയുകയാണ്. അപ്പോൾ ആ നിലയ്ക്കാണ് സത്യഭാമയുടെ സമീപനം. ഈ സത്യഭാമമാരോട് എന്ത് പറയാനാണ് ഇങ്ങനെ, അല്ലെങ്കിൽ ഇങ്ങനെ മനോദര വെച്ച് പുലർത്തുന്നവരോട് എന്ത് പറയാനാണ്, അല്ലെങ്കിൽ ഇവരോട് എന്തിന് സംസാരിക്കണം എന്നുള്ള നിലയ്ക്കൊക്കെയും ആളുകൾ ചോദിക്കുകയും പറയുകയും ഒക്കെയും ചെയ്യുന്നുണ്ട്. ഏതായിരുന്നാലും ഇവരുടെ ഈ സമീപനം ഇന്നലെ കണ്ടതാണ്. അതിന് തൊട്ട് പിന്നാലെയാണ് എഫ് I ആറിൻ്റെ വിവരങ്ങൾ പുറത്തു വന്നത്. അത് നമുക്ക് അത്ഭുതമൊന്നും ഉണ്ടാക്കുന്ന കാര്യമല്ല എൽദോ. കാരണം നമ്മൾ കണ്ടു അവരെന്താണെന്നുള്ളത്. അതിൻ്റെ തുടർച്ചയായി ഇവർക്ക് മുൻപ് അതിനു മുൻപ് ഇവർക്കെതിരെയുള്ളൊരു കേസിൻ്റെ എഫ് I R പുറത്തു വരുന്നു. അതിൽ പറയുന്നത് സ്ത്രീധന പീഡനമാണ്. നൂറുകണക്കിന് വിദ്യാർത്ഥികളെ പഠിപ്പിച്ചു, വലിയ നൃത്താധ്യാപികയാണ് താൻ, പല സർവകലാശാലകളിൽ ജഡ്ജായി പോയിട്ടുണ്ട്, അവിടെ മാർക്കിട്ടിട്ടുണ്ട്, അവിടെ അവരുടെ കലാപരമായ ഔന്നത്യത്തെക്കുറിച്ച് അവർ അവകാശപ്പെടുന്ന കുറേ കാര്യങ്ങൾ. അതിന് തൊട്ടു പിന്നാലെയാണ് സ്ത്രീധനം ചോദിച്ച് മരുമകളെ അടിച്ചു എന്ന വിവരം പുറത്തു വരുന്നത്. അതാണ് സത്യഭാമ. എൽദോ
എന്തായാലും വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സത്യഭാമ മാർക്കറ്റ് യുവജനോത്സവങ്ങളും ആ വേദികളുമൊക്കെ ഒന്ന് അവിടുത്തെ നിറം നോക്കിയുള്ള മാർക്കറ്റിലാണോ എന്നൊക്കെ പരിശോധിക്കേണ്ടതാണെന്ന് തോന്നുന്നു. എന്തായാലും ഈ യഥാർത്ഥ Kalamandalam Satyabhama എന്ന ആ ഒരു വനിതാ രത്നത്തെ അവരുടെ പേരിനെ പോലും കളങ്കപ്പെടുത്തുന്ന തരത്തിലാണ് ഈ കല സത്യഭാമ ജൂനിയർ. ഇവരോടൊപ്പം കലാമണ്ഡലം എന്ന പേര് ചേർക്കേണ്ടത് കേവലം കലാമണ്ഡലത്തിലെ ഒരു വിദ്യാർത്ഥിനിയായിരുന്നു എന്നുള്ളതുകൊണ്ട് മാത്രമായിരിക്കണം. എന്തായാലും വിനോദ്, ഈ സാമൂഹ്യ രംഗത്ത് വലിയ പിന്തുണ ഈ വിഷയത്തിൽ ഈ ആർ എൽ വി രാമകൃഷ്ണൻ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ സ്ത്രീ ഇപ്പോഴും നിലപാടിൽ നിന്ന് ഒരു തരത്തിലും മാറുന്നില്ല. അതും നിറത്തിൽ അല്ലെങ്കിൽ ഒരു വർണ്ണം, ആ വർണ്ണവരിയുടെ ഒക്കെ ഒരു ഏറ്റവും അങ്ങേയറ്റത്തെ അധ്യായമായി കണക്കാക്കേണ്ടിയിരിക്കും വരും ഈ സത്യഭാമ ജൂനിയർ എന്ന് പറയുന്ന ഈ നൃത്താധ്യാപികയെ Kalamandalam Satyabhama എന്ന് സൂചിപ്പിക്കണോ എന്നുള്ളതാണ് സംശയം. എന്താണെങ്കിലും ഈ സാമൂഹ്യ രംഗത്ത് നിന്ന് ഇപ്പോൾ ശ്രീകുമാരൻ തമ്പി രംഗത്തെത്തിയിട്ടുണ്ട്. മറ്റ് കാര്യമായിട്ടുള്ള പിന്തുണ അല്ലെങ്കിൽ ഇവർക്കെതിരായിട്ടുള്ള പ്രതിഷേധങ്ങൾ അതെന്തെങ്കിലും ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
എൽദോ കഴിഞ്ഞ ദിവസം തന്നെ ഈ മേതിൽ ദേവിക, ഭാഗ്യലക്ഷ്മി പോലുള്ള ആളുകൾ ഇവർക്കെതിരെ വലിയ വിമർശനവുമായി വന്നു. അപ്പോഴും സത്യഭാമ ഈ വാളാകുന്ന നാക്കുകൊണ്ട് അവരെയൊക്കെയും അരിഞ്ഞു വീഴ്ത്താനുള്ള ശ്രമമാണ് നടത്തിയത്. അത് അവർക്ക് അതേ അറിയാവൂ എന്ന് നമ്മൾ ധരിക്കേണ്ടിയിരിക്കുന്നു. അവരുടെ ഒരു ശൈലിയും അവരുടെ ഒരു സംസാര രീതിയും അവരുടെ ആകത്തുക ഈ പറയുന്നത് പോലെ ജൂനിയർ സത്യഭാമയ്ക്ക് അങ്ങനെ പെരുമാറാൻ കഴിയൂ. അത് അവർ ഇന്നലെ ഇതിനെതിരെ പ്രതികരിച്ച ആളുകൾക്കെതിരെയും അങ്ങനെ വിമർശനം ഉന്നയിക്കുന്ന ഒരു നിലയുണ്ടായിരുന്നു. ഒരുപക്ഷെ ഇനിയും കൂടുതൽ ആളുകൾ, ഇന്നിപ്പോൾ ശ്രീകുമാരൻ തമ്പിയെ പോലുള്ള ഏറ്റവും മുതിർന്ന സാഹിത്യകാരന്മാർ അല്ലെങ്കിൽ ചലച്ചിത്രകാരൻ അദ്ദേഹത്തെ പോലുള്ള ആളുകൾ വരുമ്പോൾ ഇനിയും ഒരുപക്ഷെ ഇവർ ഈ വിമർശനങ്ങൾ ഉന്നയിക്കാം. ഏതായിരുന്നാലും ആ വീട്ടിൽ കഴിയേണ്ടി വന്നതിൻ്റെ ദുരവസ്ഥ ഒരു പെൺകുട്ടി നമ്മളോട് വിവരിച്ചതാണ്. സത്യഭാമയുടെ ഭർത്താവ് നേരത്തെ തന്നെ അവർ അവർ പിരിഞ്ഞു പോയിരുന്ന ഡിവോഴ്സാണ്. അതിനുശേഷം മകനും അമ്മയുമാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ വീട്ടിലേക്ക് ചെന്ന് കയറിയ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകളാണ് ആ പെൺകുട്ടി പറയുന്നത്. ഇതിൽ മന്ത്രി സജി ചെറിയാൻ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞു, കലാമണ്ഡലം എന്ന സ്ഥാപനത്തിൻ്റെ പേര് ഇവരോട് ചേർത്ത് വയ്ക്കുന്നത് അപമാനമാണെന്ന കാര്യം ഇന്നലെ തന്നെ മന്ത്രി വ്യക്തമാക്കിയതാണ്. ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറിയും അതേ കാര്യം അദ്ദേഹം നിലപാടെടുത്തു. അപമാനമാണ് ഇങ്ങനെയുള്ള ആളുകളുടെ പേരിനോട് ചേർത്ത് മഹത്തായ സ്ഥാപനങ്ങളുടെ പേരുകൾ വെക്കുന്നത് എന്നത്. അതുകൊണ്ട് തന്നെ ജൂനിയർ സത്യഭാമ പൊതുവിൽ വിമർശന വിധേയയാകുന്നുണ്ട്. പക്ഷേ അവർ തിരുത്തുമോ എന്നതാണ്, തിരുത്താനുള്ള സാധ്യതയില്ല. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നുമായി അവർ നൽകുന്ന അഭിമുഖങ്ങൾ, അവരുടെ സ്റ്റേറ്റ്മെൻറ്റുകളായി പുറത്തു വരുന്ന വാക്കുകൾ, ഇതെല്ലാം തന്നെ അവർ അവരുടെ ധാരണയിൽ അല്ലെങ്കിൽ അവരുടെ വാക്കുകളിൽ അവർ അങ്ങനെ തന്നെ നിൽക്കുന്നു. അതിനെതിരെ വലിയ വിമർശനം വരുമ്പോൾ വിമർശിക്കുന്നവരെ കൂടി അവർ വാക്കുകൾ കൊണ്ട് അടിച്ചില്ലാതാക്കാൻ നോക്കുകയാണ്. നിങ്ങളുടെ ചെലവിലാണോ ഞാൻ കഴിയുന്നതെന്ന ചോദ്യമൊക്കെയാണ് ചോദിക്കുന്നത്.
ശരി
അങ്ങനെ ആരെങ്കിലും ആരുടെയെങ്കിലും ചെലവിലോ മറ്റുമല്ലല്ലോ. ആളുകളെ എന്തും പറഞ്ഞ് അധിക്ഷേപിക്കുക എന്നുള്ളതിന് ആരുടെയെങ്കിലും ചെലവിൽ കഴിയുക, അങ്ങനെ ഒരു കാര്യം പറഞ്ഞ് അതിനൊരു ലൈസൻസ് ആക്കുക അല്ലല്ലോ. അപ്പോൾ ജൂനിയർ സത്യഭാമ ഇങ്ങനെയാണ് എന്ന് നമ്മൾ കരുതേണ്ടിയിരിക്കുന്നു.
ശരി, വി വിനോദാണ് വിവരങ്ങൾ നൽകി. എന്തായാലും മരുമകളുടെ മുഖത്തടിച്ച് മാല പൊട്ടിച്ച ആ മഹത് സ്ത്രീയുടെ എഫ് I ആറിന്റെ വിവരങ്ങളും ഒപ്പം ആർ എൽ വി രാമകൃഷ്ണന്റെ എതിരായിട്ടുള്ള പരാമർശത്തിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ നടപടിയുമൊക്കെയാണ് വിനോദ് വിശദീകരിച്ചത്.